നമസ്കാരം, മാസ്റ്ററിംഗ് എഡ്യൂടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നവോത്ഥാന നായകനായ brahmananda sivayogiയെ പറ്റിയിട്ടാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ brahmananda sivayogiയുടെ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് വരെയാണ്. അദ്ദേഹം എവിടെയാണ് ജനിച്ചത്? പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിലാണ് ജനിച്ചത്. brahmananda sivayogi ജനിച്ചത് പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിലാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി രണ്ട് ഓഗസ്റ്റ് ഇരുപത്തി ആറിനാണ് അദ്ദേഹം ജനിച്ചത്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി രണ്ട് ഓഗസ്റ്റ് ഇരുപത്തി ആറിന് പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിലാണ് brahmananda sivayogi ജനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്ത് അറിയപ്പെട്ടിരുന്നത് എങ്ങനെയാണ്? ശിവയോഗി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അതായത് brahmananda sivayogi അല്ല, brahmananda sivayogi കുട്ടിക്കാലത്ത് അറിയപ്പെട്ടിരുന്ന പേരെങ്ങനെയായിരുന്നു? ഗോവിന്ദൻ കുട്ടി എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ brahmananda sivayogiയുടെ കുട്ടിക്കാല നാമം എന്താണെന്ന് ചോദിച്ചാൽ എന്താണ്? ഗോവിന്ദൻ കുട്ടി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ബാല്യകാല നാമം. ഇനി ആനന്ദ മഹാസഭ സ്ഥാപിച്ചത് ആരാണ്? brahmananda sivayogiയാണ്. ഇതിൽ തന്നെ ഉണ്ട്, നമുക്ക് അതിൽ നിന്ന് തന്നെ കിട്ടും brahmananda sivayogi, ആനന്ദ. അപ്പൊ ആനന്ദ വരുന്നത് കൂടുതലും ആരുടേതാണ്? brahmananda sivayogiയുടേതാണ്. നോക്കിയേ, ആനന്ദ മഹാസഭ സ്ഥാപിച്ചത് ആരായിരുന്നു? brahmananda sivayogiയാണ്. എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് അദ്ദേഹം ആനന്ദ മഹാസഭ സ്ഥാപിച്ചത്. brahmananda sivayogi ജനിച്ചത് പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി രണ്ട് ഓഗസ്റ്റ് ഇരുപത്തി ആറിന്. അദ്ദേഹത്തിൻ്റെ ബാല്യകാല നാമം ഗോവിന്ദൻകുട്ടി എന്നായിരുന്നു. ആനന്ദ മഹാസഭ സ്ഥാപിച്ചത് brahmananda sivayogiയാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടില്. ഇനി brahmananda sivayogi Siddhashramam സ്ഥാപിച്ചത് എവിടെയാണെന്ന് ചോദിച്ചാൽ ആലത്തൂരായിരുന്നു. ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്ക് പഠിക്കാം. ആലത്തൂർ സ്വാമികൾ എന്നറിയപ്പെട്ടിരുന്നത് ആരായിരുന്നു? brahmananda sivayogiയാണ്. അതുപോലെ തന്നെ സിദ്ധാശ്രമമാണല്ലോ അദ്ദേഹം സ്ഥാപിച്ചത്. അപ്പൊ സിദ്ധമുനി എന്നിങ്ങനെ അറിയപ്പെട്ടിരുന്നത് ആരായിരുന്നു? brahmananda sivayogiയാണ്. അപ്പോൾ ആലത്തൂർ സ്വാമികൾ, സിദ്ധമുനി, സിദ്ധമുനി ആലത്തൂർ സ്വാമികൾ എന്നറിയപ്പെട്ടിരുന്നത് ആരായിരുന്നു? brahmananda sivayogiയായിരുന്നു. brahmananda sivayogi Siddhashramam സ്ഥാപിച്ചത് എവിടെയാണെന്ന് ചോദിച്ചാൽ എവിടെയാണ്? ആലത്തൂരാണ് അദ്ദേഹം സിദ്ധാശ്രമം സ്ഥാപിച്ചത്. ഇനി നോക്കിയേ, പുരുഷ സിംഹം എന്ന് വിശേഷിക്കപ്പെട്ട നവോത്ഥാന നായകൻ ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? brahmananda sivayogiയാണ്. പുരുഷ സിംഹം എന്നറിയപ്പെട്ടിരുന്നത് brahmananda sivayogiയാണ്. അപ്പൊ ഏതൊക്കെ പേരിലാണ് അദ്ദേഹത്തെ അറിയപ്പെട്ടിരുന്നത്? ആലത്തൂർ സ്വാമികൾ, സിദ്ധമുനി, പുരുഷ സിംഹം എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്നത് brahmananda sivayogiയാണ്. നോക്കിയേ, ആനന്ദ ദർശനത്തിന്റെ ഉപജ്ഞാതാവ് നേരത്തെ നമ്മളൊന്ന് പറഞ്ഞായിരുന്നു. എന്താ? ആനന്ദ മഹാസഭ സ്ഥാപിച്ചത് brahmananda sivayogiയാണ്. അതുപോലെ തന്നെ ആനന്ദ ദർശനത്തിന്റെ ഉപജ്ഞാതാവ് ആരാണെന്ന് ചോദിച്ചാൽ അതാരാണ്? brahmananda sivayogiയാണ്.
ഇനി അദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരണത്തിന്റെ പേരാണ് സാരഗ്രാഹി. സാരഗ്രാഹി എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? brahmananda sivayogiയാണ്. സ്ത്രീകളുടെ ഇടയിൽ വിദ്യാഭ്യാസം പ്രചരിപ്പിക്കാൻ വേണ്ടി brahmananda sivayogi എഴുതിയ ലഘുകാവ്യമാണ് സ്ത്രീ വിദ്യാപോഷിണി. അപ്പോൾ സ്ത്രീ വിദ്യാപോഷിണി എന്തിനു വേണ്ടിയിട്ടായിരുന്നു? സ്ത്രീകളുടെ ഇടയിൽ വിദ്യാഭ്യാസം പ്രചരിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം എഴുതിയ ഒരു ലഘുകാവ്യമായിരുന്നു. brahmananda sivayogi എഴുതിയ ലഘുകാവ്യമാണ് സ്ത്രീ വിദ്യാപോഷിണി. ഇനി മോക്ഷപ്രദീപ നിരൂപണ വിതാരണം, മോക്ഷപ്രദീപ നിരൂപണ വിതാ വിതാരണം ഇത് ആ എന്ന ദീർഘ പ്രബന്ധത്തിന്റെ കർത്താവാണ് brahmananda sivayogi. അപ്പം മോക്ഷപ്രദീപ നിരൂപണ വിതാരണം എന്ന പ്രബന്ധം ആരുടേതാണെന്ന് ചോദിച്ചാൽ ആരുടേതാണ്? brahmananda sivayogiയുടേതാണ്. വനവാസികളും ഭിക്ഷാടകരുമായ സന്യാസികളെ ഉദരനിമിത്തം എന്ന് പരിഹസിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് brahmananda sivayogi. അപ്പോൾ വനവാസികളെയും ഭിക്ഷാര ഭിക്ഷാര ഭിക്ഷാടകരെയും ഉദരനിമിത്തം എന്ന് പരിഹസിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരായിരുന്നു? brahmananda sivayogiയായിരുന്നു. ഏതൊക്കെ പേരിലാണ് അദ്ദേഹത്തെ അറിയപ്പെട്ടിരുന്നത്? ആലത്തൂർ സ്വാമികൾ, അതുപോലെ തന്നെ സിദ്ധമുനി, അതുപോലെ തന്നെ എന്താണ് ആനന്ദ ദർശനത്തിന്റെ ഉപജ്ഞാതാവാണ് ആര്? brahmananda sivayogi. അതുപോലെ പുരുഷ സിംഹം എന്നറിയപ്പെട്ടിരുന്നത് ആരാണ്? brahmananda sivayogiയാണ്. ആനന്ദ മഹാസഭ സ്ഥാപിച്ചതും ആനന്ദ ദർശനത്തിന്റെ ഉപജ്ഞാതാവും ആരാണ്? brahmananda sivayogiയാണ്. സാരഗ്രാഹി എന്ന പ്രസിദ്ധീകരണം ആരുടെയാണെന്ന് ചോദിച്ചാൽ ആരുടെയാണ്? brahmananda sivayogiയാണ്. സാരഗ്രാഹിയൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. ഇനി അദ്ദേഹത്തിന്റെ ഒരു കാവ്യമാണ് ഇത്, സ്ത്രീ വിദ്യാഭൂഷണി എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കാവ്യമാണ്. brahmananda sivayogiയുടെ യഥാർത്ഥ പേരെന്താണ്? കാരാട്ട് ഗോവിന്ദ മേനോൻ എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. brahmananda sivayogiയുടെ യഥാർത്ഥ പേര് കാരാട്ട് ഗോവിന്ദ മേനോൻ. ആനന്ദ മഹാസഭ സ്ഥാപിച്ചത് ആരാണ്? നമ്മൾ പറഞ്ഞാണ് ആരാണ്? brahmananda sivayogiയാണ്. brahmananda sivayogi സ്ഥാപിച്ച മതം ആണ് ആനന്ദമതം. കണ്ടില്ലേ, ഈ ആനന്ദ ചേർന്ന് വരുന്നതെല്ലാം കൂടുതലും ആരുടേതാണ്? brahmananda sivayogiയുടെയാണ്. അപ്പം ആനന്ദമതം സ്ഥാപിച്ചത് ആരാണ്? brahmananda sivayogiയാണ്. മതങ്ങളുടെയും വിഗ്രഹാരാധനയെയും മതങ്ങളെയും വിഗ്രഹാരാധനയെയും എതിർത്ത സാമൂഹിക പരിഷ്കർത്താവാണ് brahmananda sivayogi. അപ്പം മതങ്ങളെയും വിഗ്രഹാരാധനയും എതിർത്ത സാമൂഹ്യ പരിഷ്കർത്താവാണ് brahmananda sivayogi. മനുഷ്യന് മോക്ഷപ്രാപ്തിക്കുള്ള ഏക മാർഗം രാജയോഗമാണെന്ന് പറഞ്ഞത് brahmananda sivayogiയാണ്. അതുപോലെ തന്നെ ഇത് പ്രധാനപ്പെട്ടയാണ്. മനസ്സാണ് ദൈവമെന്ന് പ്രഖ്യാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? brahmananda ശിവ ശിവയോഗിയാണ്. എന്താണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്? മനസ്സാണ് ദൈവം എന്ന് പ്രഖ്യാപിച്ചു. മനസ്സിലെ ശാന്തി സ്വർഗവാസവും അശാന്തി നരകവുമാണ്, വേറെ സ്വർഗ നരകങ്ങളില്ല എന്ന് ഉദ്ബോധിപ്പിക്കുന്ന ദർശനമേതാണ്? ആനന്ദ ദർശനം. അപ്പം ആനന്ദ ദർശനത്തിൽ എന്താണ് പറയുന്നത്? മനസ്സിലെ ശാന്തി സ്വർഗവാസവും അശാന്തി നരകവുമാണ്, വേറെ സ്വർഗ നരകങ്ങളില്ല എന്നാണ് ആനന്ദ ദർശനത്തിൽ പറയുന്നത്. brahmananda sivayogiയുടെ പ്രധാനപ്പെട്ട ശിഷ്യനാണ് ആര്? വാഗ്ഭടാനന്ദനായിരുന്നു.
brahmananda sivayogiയുടെ ശിഷ്യൻ. ഇനി brahmananda sivayogi എന്നാണ് അദ്ദേഹം അന്തരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് സെപ്റ്റംബർ പത്തിനാണ് brahmananda sivayogi അന്തരിച്ചത്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളായിരുന്നു സിദ്ധാനുഭൂതി, ജ്ഞാനക്കുമ്മി, രാജയോഗ രഹസ്യം, ആനന്ദകൽപമുദ്രമം, ആനന്ദഗുരുഗീത, ആനന്ദഗണം, ആനന്ദദർശനം, ആനന്ദവിമാനം, ആനന്ദകുമ്മി, ശിവയോഗ രഹസ്യം, വിഗ്രഹാരാധന ഖണ്ഡനം, മോക്ഷപ്രദീപം, ആനന്ദ ആനന്ദസൂക്തം ആണെന്ന് തോന്നുന്നു ഇവിടെ, ആനന്ദസൂക്തം, സ്ത്രീ വിദ്യാപോഷിണി, ഇത്രയുമാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ. നോക്കിയേ, ബ്രഹ്മാനന്ദ ആനന്ദ കണ്ടോ, ആനന്ദ ചേർന്ന് വരുന്ന മിക്കവാറുമുള്ള കൃതികളെല്ലാം ആരുടേതാണ്? brahmananda sivayogiയുടേതാണ്. brahmananda sivayogiയുടെ ശിഷ്യൻ ആരായിരുന്നു? വാഗ്ഭടാനന്ദനാണ്. അതുപോലെ തന്നെ ആനന്ദ ദർശനം, ആനന്ദമതം, ആനന്ദ മഹാസഭ ഇതൊക്കെ സ്ഥാപിച്ചത് ആരാണ്? brahmananda sivayogiയാണ്. മനസ്സാണ് ദൈവം എന്ന് പ്രഖ്യാപിച്ചത് ആരായിരുന്നു? brahmananda sivayogiയായിരുന്നു. അതുപോലെ തന്നെ മതങ്ങളെയും വിഗ്രഹാരാധനയും എതിർത്ത സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു brahmananda sivayogi. അദ്ദേഹം സ്ഥാപിച്ച മതമാണ് ആനന്ദമതം. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരെന്തായിരുന്നു? കാരാട്ട് ഗോവിന്ദമേനോൻ എന്നായിരുന്നു brahmananda sivayogiയുടെ യഥാർത്ഥ പേര്. സ്ത്രീ വിദ്യാഭൂഷണി സ്ഥാപിച്ചത് ആരാണ്? ഈ സ്ഥാപിച്ചതല്ല, ആ കാവ്യം എഴുതിയത് ആരായിരുന്നു? brahmananda sivayogi ആയിരുന്നു. എന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലാണ് സ്ത്രീ വിദ്യാഭൂഷണി. അതുപോലെ തന്നെ സാരഗ്രാഹി എന്ന പ്രസിദ്ധീകരണവും അദ്ദേഹത്തിൻ്റെതാണ്. അപ്പോൾ സ്ത്രീ വിദ്യാഭൂഷണി, പോഷിണി, സാരഗ്രാഹിയൊക്കെ brahmananda sivayogiയുടെയാണ്. പുരുഷസിംഹം എന്നറിയപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ ആലത്തൂർ സ്വാമികൾ, സിദ്ധമുനി എന്നിങ്ങനെയൊക്കെ അറിയപ്പെട്ടിരുന്നത് ആരാണ്? brahmananda sivayogiയാണ്. അദ്ദേഹം സിദ്ധാശ്രമം സ്ഥാപിച്ചത് എവിടെയായിരുന്നു? ആലത്തൂരായിരുന്നു. അതുപോലെ തന്നെ ആനന്ദ മഹാസഭ സ്ഥാപിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്. ജനിച്ചത് എവിടെയാണ്? പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്ത് അറിയപ്പെട്ടിരുന്ന ഗോവിന്ദൻ കുട്ടി എന്നായിരുന്നു. യഥാർത്ഥ പേരെന്തായിരുന്നു? കാരാട്ട് ഗോവിന്ദമേനോൻ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി രണ്ട് ഓഗസ്റ്റ് ഇരുപത്തി ആറിന് ചിറ്റൂർ, പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിലാണ് അദ്ദേഹം ജനിച്ചത്. അപ്പോൾ ഇത്രയുമാണ് brahmananda sivayogiകളെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.